പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ പ്രധാന വ്യോമത്താവളമാണ് സർഗോദ എയർബേസ്. സർഗോദ എയർബേസ് കഴിഞ്ഞ ദിവസം ഇന്ത്യ തകർത്തു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. വിമാനാപകടത്തിൽ മരിച്ച മുൻ വ്യോമസേനാ മേധാവി എയർ മാർഷൽ മുഷറഫ് അലി മിറിന്റെ സ്മരണയ്ക്ക് മുഷാഫ് എയർബസ് എന്നും അറിയപ്പെടുന്ന ഈ വ്യോമത്താവളത്തെ തകർത്തതിന്റെ ചിത്രങ്ങൾ ഇക്കഴിഞ്ഞ ദിവസമാണ് വ്യോമസേന പുറത്തുവിട്ടത്. F-16, Mirage 5A, JF-16 തുടങ്ങി പാകിസ്ഥാൻ അഭിമാനകരമായ യുദ്ധവിമാനങ്ങൾ സൂക്ഷിച്ച ഇടമായിരുന്നു ഇത്. ഇതെല്ലാം ആക്രമണത്തിൽ ഇല്ലാതാക്കി. പാകിസ്ഥാന്റെ കിഴക്ക് പടിഞ്ഞാറ് മേഖലകളിലെ സൈനിക നീക്കത്തിന് സഹായകമായ റഫീഖി എയർബേസും ഇന്ത്യ ചാരമാക്കി. പഞ്ചാബ് പ്രവിശ്യയിലെ ഷോർക്കോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ വ്യോമത്താവളത്തിനും സംഭവിച്ചത് കാര്യമായ കേടുപാടാണ്. ഇവയ്ക്ക് പുറമെ മറ്റ് 6ഓളം വ്യോമസേന വിമാനത്താവളങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഇതിനൊപ്പം ഇന്ത്യൻ അതിർത്തി കടക്കാനുള്ള പാക് യുദ്ധവിമാനങ്ങളുടെ ശ്രമവും ഇന്ത്യ ഇല്ലാതാക്കി. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ പ്രതിരോധ നടപടി പ്രഖ്യാപിച്ച് 3 ദിവസം കൊണ്ട് പാകിസ്ഥാന് നഷ്ടമായതിന്റെ കണക്കുകൾ എടുത്താൽ 35 മുതൽ 40 വരെ സൈനികരുടെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. വായുവിലൂടെയുള്ള ആക്രമണം ഫലപ്രദമായി തടുക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ശക്തമായ വ്യോമാക്രമണമാണ് നടത്തിയത്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഇന്ത്യൻ മേഖലയിൽ കടക്കാതിരിക്കാൻ ഇന്ത്യ വ്യോമത്താവളങ്ങൾ തകർത്ത് അതിർത്തി സൃഷ്ടിക്കുകയായിരുന്നു. പാകിസ്ഥാൻ സേനയുടെ രണ്ട് പ്രധാന വിമാനങ്ങളെക്കുറിച്ച് ഈ അവസരത്തിൽ പറയേണ്ടി വരും. അമേരിക്കൻ നിർമ്മിത F-16 flying ഫാൽക്കണും ചൈനീസ് നിർമ്മിത JF-17 തണ്ടറും. 2019 ബലാക്കോട്ട് സർജിക്കൽ സ്ട്രൈക്കിൽ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ വെടിവെച്ചിട്ടിരുന്നത് F-16 എന്ന യുദ്ധവിമാനമാണ്. അമേരിക്കൻ നിർമ്മിത പോർ വിമാനമാണ് F-16. ലോകത്ത് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന പോർ വിമാനങ്ങളിൽ ഒന്നാണ് F-16 fighting falcon. US-ന് പുറമെ 25 രാജ്യങ്ങൾ ഈ യുദ്ധവിമാനം ഉപയോഗിക്കുന്നുണ്ട്. 1978 ഓഗസ്റ്റ് 17-നാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. 2018 ജൂൺ വരെ 4606 F-16 വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ. 1983-ലാണ് F-16 Pak വ്യോമസേനയുടെ ഭാഗമാകുന്നത്. 1986-ലെ സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിൽ പാകിസ്ഥാൻ വ്യോമാതിർത്തി ലംഘിക്കാൻ ശ്രമിച്ച വിമാനങ്ങളെ വെടിവെച്ചിടാൻ പാക് എയർഫോഴ്സ് ഉപയോഗിച്ചതും ഈ വിമാനമായിരുന്നു. ഭാരം കുറഞ്ഞ ഒരുപാട് അത്യാധുനിക സംവിധാനങ്ങളുള്ള പോർ വിമാനമായാണ് ജനറൽ ഡൈനാമിക്സ് ഇതിനെ വികസിപ്പിച്ചെടുത്തത്. പിന്നീട് ഓരോ അവസരത്തിലും പുതിയ സംവിധാനങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എല്ലാ കാലാവസ്ഥയിലും രാത്രിയിലും പകലും മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നവയാണ് F-16 യുദ്ധവിമാനങ്ങൾ. ആക്രമണങ്ങൾ നടത്തുന്നതിനും പ്രതിരോധം തീർക്കുന്നതിനും F-16 വിമാനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കും. 1999 കാർഗിൽ യുദ്ധസമയത്ത് പാകിസ്ഥാൻ അതിർത്തിയിൽ റോന്തു ചുറ്റാൻ PAF F-16S ഉപയോഗിച്ചിരുന്നു. ഒരാൾക്ക് പറത്താവുന്ന വിമാനത്തിന്റെ നീളം ഏകദേശം 49 അടിയാണ്. 9.96 മീറ്റർ വിങ് സ്പാനും 4.88 മീറ്റർ ഉയരവും 8570 കിലോഗ്രാം ഭാരവും 16 അടി ഉയരവുമുണ്ട് F-16. വഹിക്കാവുന്ന പരമാവധി ഭാരം 12,000 കിലോഗ്രാമാണ്. മണിക്കൂറിൽ 2120 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനാവും ഈ ഫൈറ്റർ ജെറ്റിന്. ജനറൽ ഡൈനാമിക്സും ലോക്ഹീഡ് മാർട്ടിനുമാണ് ഈ വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. 20 mm തോക്ക്, റോക്കറ്റുകൾ, ബോംബുകൾ, air to air, air to surface മിസൈലുകൾ എന്നിവയുണ്ട് ഈ വിമാനത്തിൽ.
50,000 അടി ഉയരത്തിൽ വരെ F-16 പറന്നുയരാം. പാകിസ്ഥാൻ എയറോനോട്ടിക്കൽ കോംപ്ലക്സും ചെങ്ഡു എയർക്രാഫ്റ്റ് ഇൻഡസ്ട്രിയും ചേർന്നാണ് JF-17 എന്ന ജോയിന്റ് ഫൈറ്റർ 17 നിർമ്മിച്ചിരിക്കുന്നത്. നാലാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനം നിർമ്മിക്കുക എന്ന ചൈനയുടെയും പാകിസ്ഥാന്റെയും സംയുക്ത ശ്രമമാണ് JF-17-ന്റെ പിറവിക്ക് കാരണമായത്. എന്നാൽ രണ്ട് രാജ്യങ്ങളുടെയും പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള യുദ്ധവിമാനമാകാൻ JF-17-ന് സാധിച്ചില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ പക്കലുള്ള J-7 എന്ന യുദ്ധവിമാനത്തിന്റെ പിൻഗാമിയായാണ് JF-17 അറിയപ്പെടുന്നത്. ഒരാൾ പറപ്പിക്കുന്നതും രണ്ടുപേർ പറപ്പിക്കുന്നതുമായ മോഡലുകൾ JF-17 ഉണ്ട്. 47 അടി നീളവും 31 അടി ചിറക് വടിവും 15 അടി ഉയരവുമുണ്ട് ഈ വിമാനത്തിന്. 13,500 കിലോഗ്രാം ഭാരം വരെ വഹിച്ച് ഉയരാനാകും. 1.9 മാക് കിലോമീറ്ററാണ് ഉയർന്ന വേഗം. 1359 കിലോമീറ്ററാണ് ക്രൂസ് സ്പീഡ്. 55,500 അടി ഉയരത്തിൽ വരെ ഈ വിമാനത്തിന് പറക്കാനാകും. എന്തായാലും പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങളിൽ കടന്നുകയറി ഇന്ത്യ ആക്രമണം നടത്തിയതിന്റെ ഫലമായി ഈ യുദ്ധവിമാനങ്ങളാണ് പാകിസ്ഥാൻ നഷ്ടമായിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ കരുതുന്നുണ്ടാവും ഇന്ത്യക്കെതിരെ ഇത്തരമൊരു ആക്രമണം പ്ലാൻ ചെയ്യേണ്ടായിരുന്നു എന്ന്. കാരണം പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്ന നഷ്ടം നികത്താനാവാത്തതാണ്. അതേസമയം ഭാരതത്തിനുണ്ടായിരിക്കുന്നത് ഇനി ഭാരതത്തിനെ തൊടാൻ മറ്റുള്ളവർ മടിക്കുന്ന, മറ്റു ശത്രുക്കൾ മടിക്കുന്ന കരുത്തും. News desk Karma News.